ന്യൂയോർക്ക് സിറ്റിയിലെ മേയറായി zohranmamdani ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തു. അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണം ലോക വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഒരു കോർപ്പറേഷൻ ചെയർമാൻ്റെ സ്ഥാനാരോഹണവും മത്സരവും വിജയവും വാർത്തകളിൽ ഇടം നേടി ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. കാരണം ലോകത്തെ ഏറ്റവും വലിയ വലതുപക്ഷ കിങ്കരനായ ഡൊണാൾഡ് ട്രംപായിരുന്നു മംദാനിയെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നത്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകുന്നതിന് പകരം ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് തന്നെ രാജിവെച്ച് മത്സരത്തിന് പങ്കെടുത്ത ന്യൂയോർക്ക് സ്റ്റേറ്റിലെ ഗവർണറായിരുന്ന ആൻഡ്രൂ കോമോവിനായിരുന്നു ട്രംപിൻ്റെ പിന്തുണ. ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളെ തൻ്റെ വരുതിയിലേക്ക് കൊണ്ടുവരുന്ന ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള പ്രശ്നത്തിൽ താനാണ് ഇടപെട്ട് മധ്യസ്ഥത വഹിച്ചത് എന്ന് നിരന്തരം ആവർത്തിച്ച് പറയുമ്പോഴും നരേന്ദ്രമോദിക്ക് മീഡിയയുടെ മുമ്പിലോ പ്രസ് റിലീസ് ഇറക്കിയോ ഇന്ന് വരെ അത് നിഷേധിക്കാനുള്ള ധൈര്യവും സ്ഥൈര്യവും ഉണ്ടായിട്ടില്ല. ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അഭിനവ നമ്രൂദിൻ്റെ മുമ്പിൽ, അഭിനവ ഫറോവയുടെ മുമ്പിൽ, ഏറ്റവും വലിയ വലതുപക്ഷ വംശീയ വെറിയൻ്റെ മുമ്പിൽ പിടിച്ചു നിന്ന് വിജയം കൈവരിച്ചതാണ് മംദാനിയുടെ വിജയത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നത്. ഇസ്രായേൽ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ജൂയിഷ് കമ്മ്യൂണിറ്റി താമസിക്കുന്ന അതേ ന്യൂയോർക്കിൽ മംദാനി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ വംശീയവും വർഗീയവുമായ എല്ലാ ആക്ഷേപങ്ങളെയും മറികടക്കാൻ ജനാധിപത്യപരമായ പോരാട്ടത്തിന് സാധിക്കും എന്നാണ് മംദാനി ലോകത്തോട് വിളിച്ചു പറയുന്നത്. മംദാനിയുടെ വിജയത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾക്കും കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും അതോടൊപ്പം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കും ഒക്കെ പാഠമുണ്ട്. പാഠം ജനാധിപത്യ പോരാട്ടത്തിൻ്റെ പാഠമാണ്, റെസീലിയൻസിൻ്റെ പാഠമാണ്. 9/11 ശേഷം അമേരിക്കയിലെ മുസ്ലിങ്ങൾ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ട കാലമായിരുന്നു 2 ദശകങ്ങൾ. അവർക്ക് രാഷ്ട്രീയമായ ഏതെങ്കിലും വിധത്തിലുള്ള പ്രാതിനിധ്യമോ അല്ലെങ്കിൽ അവ്വിധത്തിൽ ഉയർന്നു വരുവാനോ ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥികളായി തെരഞ്ഞെടുക്കപ്പെട്ട ഇൽഹാൻ ഒമറും മറ്റുള്ളവരും നേരിടുന്ന വംശീയ അധിക്ഷേപം, ഡൊണാൾഡ് ട്രംപ് തന്നെ അഴിച്ചുവിടുന്ന വംശീയ അധിക്ഷേപം നാം കണ്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ചകിതരാകുന്ന ഒരു ഘട്ടത്തിലാണ് സോഷ്യലിസ്റ്റ് ആശയവുമായി തൻ്റെ ഐഡൻറ്റിറ്റി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മംദാനി ന്യൂയോർക്ക് സിറ്റിയുടെ മേയറാകുന്നത്. മംദാനിയുടെ രാഷ്ട്രീയം വളരെ വ്യക്തമാണ്, അദ്ദേഹത്തിൻ്റെ നയ നിലപാടുകൾ വ്യക്തമാണ്. സോഷ്യലിസ്റ്റാണ്, ഡെമോക്രറ്റിക്കാണ്, അദ്ദേഹം പ്രോ പലസ്തീൻ അനുകൂലിയാണ്, ഇസ്രായേലിനെതിരെ ശക്തമായ നയ നിലപാടുകൾ പ്രഖ്യാപിക്കുന്ന ആളാണ്. അങ്ങനെ തൻ്റെ നയങ്ങളിലോ തൻ്റെ മറ്റ് കാര്യങ്ങളിലോ വെള്ളം ചേർക്കാതെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ, അടിസ്ഥാന വർഗത്തിൻ്റെ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ, അഫോർഡബിലിറ്റി എന്ന് പറയുന്ന എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന ഒരു നഗരമാക്കി ന്യൂയോർക്ക് സിറ്റിയെ മാറ്റുക എന്ന ആ വലിയ ആശയം ജനങ്ങളുടെ മുമ്പിൽ വെക്കുകയും അതിന് വോട്ട് തേടുകയും ചെയ്തു. തൻ്റെ മുമ്പിലുള്ള പ്രതിസന്ധികളെയൊക്കെ വളരെ തന്മയത്വത്തോടുകൂടെ നിശ്ചയദാർഢ്യത്തോടെ നേരിടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ജനാധിപത്യത്തിൻ്റെ ആ പാഠമാണ്, പോരാട്ടത്തിൻ്റെ പാഠമാണ് പ്രതിപക്ഷ പാർട്ടികൾ മംദാനിയിൽ നിന്ന് പഠിക്കേണ്ടത്. An empire against a man, ഒരു സാമ്രാജ്യം തന്നെ ഒരു മനുഷ്യനെതിരെ തിരിഞ്ഞ അവസ്ഥയായിരുന്നു മംദാനിയുടെ തെരഞ്ഞെടുപ്പ് ഗോദ. ആ ഘട്ടത്തിൽ എന്തൊക്കെ വംശീയ അധിക്ഷേപങ്ങളുണ്ടായപ്പോഴും ഒരു ഇഞ്ച് തൻ്റെ ഒരു വിഷയത്തിലും പിന്നോട്ട് പോകാതെ ആശയത്തിലും ആദർശത്തിലും ഉറച്ചു നിന്നുകൊണ്ട് തന്നെ പോരാടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഗുലാം നബി ആസാദിനെയും അഹമ്മദ് പട്ടേലിനെയും തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ്റെ മുൻപിൽ നിർത്താൻ കഴിയാത്ത വിധം ചകിതരായ കോൺഗ്രസിന് മംദാനിയിൽ നിന്ന് പഠിക്കാനുണ്ട്. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ട് വർഗീയ വലതുപക്ഷ കക്ഷികൾ അത്തരം പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ ഇന്ത്യൻ മുസ്ലിങ്ങൾ ഇന്ത്യയിലെ പൗരന്മാരാണെന്ന് ധൈര്യത്തോടെ പറയാൻ ഒരിക്കലും കോൺഗ്രസ് തയ്യാറായിട്ടില്ല. കോൺഗ്രസിനും മറ്റ് പാർട്ടികൾക്കും BJPയുടെ വർഗീയ പ്രചരണത്തെ മതേതരത്വം കൊണ്ട്, സാഹോദര്യം കൊണ്ട് എങ്ങനെ നേരിടണം എന്ന പാഠം മംദാനി പഠിപ്പിക്കുന്നു. ഇസ്ലാമോഫോബിയ പടർന്നു പിടിക്കുന്ന ഒരു സമൂഹത്തിൽ വിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ മതപരമായ ഒരു ആദർശ പ്രഖ്യാപനം മാത്രമല്ല, അതിൽ ഒരു രാഷ്ട്രീയമായ പ്രഖ്യാപനം കൂടിയുണ്ട്. തൻ്റെ സ്വത്വവും ഐഡൻറ്റിറ്റിയും ആരുടെ മുമ്പിലും പണയം വെക്കേണ്ടതില്ല. മാത്രമല്ല, ഇത്തരം കാര്യങ്ങളെ വിദ്വേഷ പ്രചരണങ്ങൾക്ക് ഉപയോഗിക്കുന്നവരുടെ മുമ്പിൽ തൻ്റെ സത്യപ്രതിജ്ഞ വേളയിൽ വേദഗ്രന്ഥം തന്നെ മുമ്പിൽ നിർത്താൻ അദ്ദേഹം, മുമ്പിൽ വെക്കാൻ അദ്ദേഹം കാണിക്കുന്ന ധൈര്യം, ആ ആദർശപരമായ ധൈര്യം, തനിക്കെതിരെ വരുന്ന ആക്ഷേപങ്ങളെയും ആ അധിക്ഷേപങ്ങളെയും എല്ലാം സുസ്മേരവദനായി നേരിടാനും ആദർശത്തിലും തൻ്റെ നയത്തിലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്ന പ്രഖ്യാപനവും മംദാനി അവിടെ വെച്ച് നടത്തുകയുണ്ടായി. പ്രൈമറി ഡിബേറ്റിൽ എല്ലാ സ്ഥാനാർത്ഥികളും പറഞ്ഞ ഒരു കാര്യം, ഞാൻ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആദ്യം സന്ദർശിക്കുന്ന നഗരം ഇസ്രായേൽ ആയിരിക്കും. സംവാദത്തിൽ മംദാനിയോട് ചോദിച്ചു, താങ്കൾ ഇസ്രായേൽ സന്ദർശിക്കുമോ? മറുപടിക്ക് യാതൊരു താമസവും ഉണ്ടായില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ മത്സരിക്കുന്നത് ന്യൂയോർക്കിലെ മേയറായിട്ടാണ്, ഇസ്രായേലിൻ്റെ മേയറായിട്ടല്ല. എൻ്റെ പ്രഥമ പരിഗണനയിൽ ഇസ്രായേൽ സന്ദർശനമില്ല. ഇങ്ങനെ വ്യക്തമായി പറയാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. ജൂയിഷ് കമ്മ്യൂണിറ്റി തിങ്ങിപ്പാർക്കുന്ന ന്യൂയോർക്കിൽ ഇക്കാര്യം പറഞ്ഞാൽ തൻ്റെ വോട്ട് ചോർന്നു പോകുമോ എന്ന ഭീതി അദ്ദേഹത്തെ ബാധിച്ചില്ല. ഇതാണ് ആദർശം, ഇതാണ് നയം, ഇതാണ് നിലപാട്. മംദാനി വിജയാശംസകൾ നേർന്നുകൊണ്ട് പ്രസംഗിച്ചത് നെഹ്റുവിനെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു. നെഹ്റു സ്വാതന്ത്ര്യദിനത്തിൻ്റെ പുലരിയിൽ ചരിത്രപരമായ പ്രസംഗം നടത്തിയപ്പോൾ ആ ചരിത്രപരമായ പ്രസംഗമായിരുന്നു മംദാനിയും ഉദ്ധരിച്ചത്. കേരളത്തിലെയും ഇന്ത്യയിലെയും കോൺഗ്രസ്സുകാർ എപ്പോഴെങ്കിലും മഹാത്മാഗാന്ധിയെയോ ജവഹർലാൽ നെഹ്റുവിനെയോ ഉദ്ധരിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നത് അടുത്ത കാലത്ത് നാം കേട്ടിട്ടുണ്ടോ? നെഹ്റുവിൻ്റെയും ഗാന്ധിജിയുടെയും ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് ഒരു മംദാനി ന്യൂയോർക്കിൽ പ്രസംഗിക്കുമ്പോൾ ഇന്ത്യയിലെ കോൺഗ്രസ് എവിടെയാണെന്ന ചോദ്യം ആവർത്തിക്കപ്പെടുകയാണ്. ജനാധിപത്യ പോരാട്ടത്തിൽ എല്ലാവർക്കും സ്പേസ് ഉണ്ട്. നമ്മുടെ സ്പേസ് എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നത് വളരെ പ്രധാനമാണ്. ജനാധിപത്യത്തിൽ ജനങ്ങളെക്കാൾ ശക്തരായി ആരുമില്ല എന്നാണ് നാം പഠിക്കേണ്ടത്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ. Thank you for watching.